നാല് വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ അധ്യാപകനെതിരെ പോക്‌സോ കേസുകൾ രജിസ്റ്റർ ചെയ്തു. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു സ്കൂളിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 10 വയസ്സുള്ള പെൺകുട്ടികളാണ് പീഡനത്തിന് ഇരയായത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
സ്കൂളിൽ നടന്ന കൗൺസിലിംഗിനിടയിലാണ് ആദ്യത്തെ രണ്ട് പെൺകുട്ടികൾ തങ്ങൾ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഇതേ തുടർന്ന് ചൈൽഡ് ലൈൻ മുഖേന മഞ്ചേശ്വരം പോലീസ് അധ്യാപകനെതിരെ രണ്ട് പോക്‌സോ കേസുകൾ രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്തതിനു പിന്നാലെ അധ്യാപകൻ ഒളിവിൽ പോയി. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ സമാനമായ രീതിയിലുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. മറ്റ് രണ്ട് വിദ്യാർത്ഥിനികൾ കൂടി ഇതേ അധ്യാപകനിൽ നിന്നും ലൈംഗികാതിക്രമം നേരിട്ടതായി വെളിപ്പെടുത്തി. ഇതോടെ കൂടുതൽ പോക്‌സോ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. നിലവിൽ നാല് പോക്‌സോ കേസുകളാണ് അധ്യാപകനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസ് അധ്യാപകനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാളെ കണ്ടെത്തുന്നതിനായി പോലീസ് സൈബർ സെല്ലിന്റെ സഹായവും തേടിയിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തിവരുന്നത്. News bureau, Manjeshwaram.